എല്ലാവരെയും ഒരുപോലെ സ്നേഹിച്ചിരുന്നു. വിശന്നിരുന്നവർക്ക് അന്നം കൊടുത്തിരുന്നു. പാവപ്പെട്ടവർ, വിശന്ന് വലയുന്നവർക്ക് എന്നും ഔലിയപ്പാപ്പ ഒരു തണൽമരമായിരുന്നു. ബഹുമാനപ്പെട്ടവരുടെ നേർച്ചയ്ക്ക് അന്നദാനം എവിടെ നടക്കുന്നു അവിടെ ഹൈന്ദവരായ സുഹൃത്തുക്കളും മുസ്ലിംസും ക്രിസ്ത്യൻസും എല്ലാം ഒരുപോലെ ഐക്യത്തോടു കൂടി നിന്ന് ആ ബഹുമാനപ്പെട്ട വീരാനോലിപ്പാപ്പൻ്റെ നേർച്ച സന്തോഷത്തോടു കൂടി നടത്തിയിരുന്നു. പല സ്ഥലങ്ങളിലുമായി അന്നദാനം നടത്തുമ്പോൾ അവിടെ ഹൈന്ദവരായ ചെറുപ്പക്കാർ വലിയ രീതിയിൽ നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ അവർ ആഹ്ലാദത്തോടു കൂടി ആത്മാർത്ഥതയോടുകൂടി ഔലിയപ്പാപ്പൻ്റെ നേർച്ച അത് അന്നദാനം ആ പ്രവർത്തനത്തിൽ നന്നായി ആനന്ദം കണ്ടെത്തിയിരുന്നു. കാരണം അത്രയേറെ മതസൗഹാർദ്ദം ഐക്യം ഊട്ടിയുറപ്പിച്ച വലിയ ഒരു മഹാനായിരുന്നു വീരാനോലിയപ്പാപ്പ. ബഹുമാനപ്പെട്ട വീരാനോലിയപ്പാപ്പാൻ്റെ അടുക്കിലേക്ക് വരുന്നവർക്ക് ഒറ്റ വാക്കുകൊണ്ട് മാറാത്ത രോഗങ്ങളടക്കം ശിവപ്പെട്ടിരുന്നു. പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും പറഞ്ഞു വരുന്നവർക്ക് ബഹുമാനപ്പെട്ടവരുടെ ഒരു വാക്കുകൊണ്ട് തന്നെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചിരുന്നു. ബഹുമാനപ്പെട്ടവരുടെ മെയിൻ പരിപാടിയാണ് പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. അതിൽ ഔലിയപ്പാപ്പ വലിയ രീതിയിൽ അതിനുള്ള പ്രവർത്തനത്തിൽ വലിയ രീതിയിൽ തന്നെ മുന്നിട്ടിറങ്ങിയിരുന്നു. ബഹുമാനപ്പെട്ടവരുടെ പേരിൽ പല സ്ഥലങ്ങളിലുമായി നടത്തുന്ന അന്നദാനവും ഇതുപോലെ ബഹുമാനപ്പെട്ടവർ മുൻകാലത്ത് നടത്തിയിരുന്നു. അതാണിങ്ങനെ കൊണ്ടാടുന്നത്. ഫെബ്രുവരി ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് മാർച്ച് ഒന്നിനാണ് ഔലിയപ്പാപ്പാൻ്റെ നേർച്ച വരുന്നത്. അവിടെ ജാതിയോ മതമോ നോക്കാതെ എല്ലാവരും ഐക്യത്തോടു കൂടി ആ നേർച്ച ആഘോഷം അത് നല്ല രീതിയിൽ തന്നെ അത് വിജയിപ്പിച്ച് എല്ലാ മതസൗഹാർദ്ദവും ഐക്യവും ശക്തിപ്പെടുത്താൻ വേണ്ടിയായിരുന്നു അവിടെ നേർച്ച നടക്കുന്നത്. ബഹുമാനപ്പെട്ട വീരാനോലിയപ്പാപ്പാനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അനവധി കറാമത്തുകൾ കാണിച്ച വലിയൊരു മഹാനാണ്. ബഹുമാനപ്പെട്ടവർ അള്ളാഹുവിലേക്ക് അടുത്ത് അള്ളാഹുവിൻ്റെ ഇഷ്ടത്തോളനാണ് ബഹുമാനപ്പെട്ടവർ. ബഹുമാനപ്പെട്ടവരുടെ പത്തായം, ആ പത്തായം കാത്തു സൂക്ഷിച്ചിരുന്നത് ഹൈന്ദവരായ ചെറുപ്പക്കാരായിരുന്നു. അമുസ്ലിമിൽ അമുസ്ലിമായിരുന്നു. അതൊക്കെ മതസൗഹാർദ്ദത്തിൻ്റെ വലിയ തെളിഞ്ഞ ഉദാഹരണങ്ങളാണ്. അതുപോലെ തന്നെ പനമണ്ണ പത്തായം, ഔലിയപ്പാപ്പാൻ്റെ പത്തായം ഉണ്ട്. അവിടെ സഹോദരങ്ങളെ, ആ പത്തായം തുറക്കണമെങ്കിൽ കരുവാൻ ആശാരി, പിന്നെ വേറെ ഏതൊരു ഉയർന്ന മതത്തിൽപ്പെട്ട ഒരു വ്യക്തി, അത് പിന്നെ ഒരു മുസ്ലിമോ, എന്നാലാണ് ആ പത്തായം തുറക്കുകയുള്ളൂ എന്നാണ് അവിടെ പറയപ്പെടുന്നത്.
ഇത് മതസൗഹാർദ്ദത്തിൻ്റെ തെളിഞ്ഞ ഉദാഹരണമാണ്. ശൈഖുന ബീരാൻ ഔലിയ പാപ്പാൻ്റെ കറാമത്തുകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. എൻ്റെ വല്യമ്മാക്കുണ്ടായ ഒരു കറാമത്ത്, എൻ്റെ വല്യമ്മാൻ്റെ ജ്യേഷ്ഠൻ തലയിൽ ചൊറിയും ചെരങ്ങുമായി കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് വല്യമ്മാൻ്റെ ഉമ്മ ആ സഹോദരനെ കൂട്ടി ഔലിയപ്പാപ്പാൻ്റെ അടുക്കലേക്ക് കടന്നുപോയി. ഔലിയപ്പാപ്പ പറഞ്ഞു, ഒടിച്ചുകുത്തിയുടെ ഇല കയ്യിൽ നിന്ന് ഇങ്ങനെ പൊട്ടിച്ചു കൊടുത്തിട്ട് ഔലിയപ്പാപ്പ പറഞ്ഞു, ഇതങ്ങോട്ട് കാച്ചി എണ്ണ തേച്ച് കുളി അങ്ങോട്ട് കു തേച്ച് പിടിപ്പിച്ചോളൂ, അൽഹംദുലില്ലാ അതിന് മാറ്റമുണ്ടാവും. വളരെ വേഗത്തിൽ തന്നെ ആ രോഗം പെട്ടെന്ന് ശമനപ്പെട്ടു. അനവധി കറാമത്ത് കാണിച്ച വലിയ മഹാനാണ്. അവരൊക്കെ അള്ളാഹുവിലേക്ക് അടുത്ത് ചേർന്നവരാണ്. നിങ്ങൾ ഈ കാണുന്ന ഈ ക്യൂ ഉണ്ടല്ലോ, നാലാജാതി മതത്തിൽപ്പെട്ട ആളുകളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. കാരണം എന്താണ്? ഔലിയ പാപ്പ എന്ന സുന്നി കൈരളിയുടെ ഇതിഹാസ നായകൻ ഇവിടെ വരുത്തിവെച്ച മതസൗഹാർദ്ദം അത് വളരെ വലുതായിരുന്നു. എങ്ങനെയാണ് നമ്മളോട് അന്യജാതിയിൽപ്പെട്ട ആളുകളോട് എങ്ങനെയാണ് നമ്മൾ സഹോദരങ്ങൾ, അവർ നമ്മളെ സഹോദരന്മാരാണ് എന്നുള്ള അതാണ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അല്ലാതെ ഒരു മുസ്ലിം ആയ വ്യക്തി ഒരിക്കലും ഒരു ഹിന്ദുവിനെ നോവിക്കാൻ പോവില്ല, ഒരു ഹിന്ദു ഒരിക്കലും ഒരു മുസ്ലിമിനെ നോവിക്കില്ല, ഒരു ക്രിസ്ത്യൻ ഒരിക്കലും ഒരു ഹിന്ദുവിനെയും മുസ്ലിമിനെയും ദ്രോഹിക്കില്ല. അതൊന്നും ഒരു വേദഗ്രന്ഥത്തിലും പറഞ്ഞിട്ടില്ല. മതങ്ങളുടെ പേരിൽ പലതും പറഞ്ഞ് തമ്മിലടിക്കുന്നവൻ അവൻ യഥാർത്ഥത്തിൽ ആ മതം പറയുന്ന, അതായത് മതഭ്രാന്ത് എന്നും പറയാൻ പറ്റില്ല, അവൻ യഥാർത്ഥത്തിൽ മതത്തിൽപ്പെട്ടവനല്ല. മതം നശിപ്പിക്കാൻ നോക്കുന്നവരാണ് വർഗീയത ഉണ്ടാക്കുന്നത്. അവൻ യഥാർത്ഥത്തിൽ മതത്തിൽപ്പെട്ടവനല്ല. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, ഈ കാണുന്ന ഈ അന്നദാനമുണ്ടല്ലോ, എനിക്ക് വലിയ സന്തോഷമാണ് ഇതൊക്കെ കാണുമ്പോൾ. എല്ലാ മതസ്ഥരും കൂടി ഒരുമിച്ചിരുന്നൊരു ഭക്ഷണം കഴിക്കൽ, ഇതാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ തുടങ്ങി വെച്ച സംഗതിയാണ്. അതിപ്പോഴും എത്ര വർഷങ്ങളായി അത് സന്തോഷത്തോടു കൂടി നിലനിന്ന് പോകുന്ന നമ്മൾ കണ്ടില്ലേ. നമ്മളെ നമ്മളെ മതം അള്ളാഹു അൽഹംദുലില്ലാ ഒരു മതങ്ങളെയും നമ്മൾ ഒരിക്കലും അവരോടൊക്കെ സാഹോദര്യത്തോടു കൂടി നമ്മൾ പെരുമാറുക, മതൈക്യം ഊട്ടിയുറപ്പിക്കുക, അതാണ് മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. സഹോദരങ്ങളെ, അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കുക, റബ്ബിലേക്ക് നമ്മൾ അടുത്ത് ചേരുക.
ബഹുമാനപ്പെട്ട മഹാന്മാരെ മഹാന്മാരുമായിട്ടുള്ളൊരു ബന്ധം ഫാത്തിഹ, യാസീൻ, അമ്പങ്കുന്ന് വീരാനൊലി പാപ്പാൻ്റെ പേരിൽ, മടവൂർ ഷേഖിൻ്റെ പേരിൽ, ഒരുപാട് ഔലിയാക്കളുടെ പേരിൽ നമ്മൾ ഫാത്തിഹ ഓതിയാൽ അവരുമായുള്ള വലിയ ബന്ധം നമുക്ക് സ്ഥാപിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അവരുടെ ആ പാത പിന്തുടർന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും അള്ളാഹുവിലേക്കും നമ്മൾ അതിവേഗത്തിൽ അടുക്കും. അവരുടെ പാത നമ്മൾ പിൻപറ്റുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ ഡെയിലി നമ്മൾ ഒരു മഹാന്മാ ഏതെങ്കിലും ഒരു മഹാൻ്റെ, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് മഹാന്മാരുടെ പേര് നമുക്കറിയാമല്ലോ, അവരുടെ പേരിലൊക്കെ ഫാത്തിഹ ഓതുക. ഒരുപാട് ശിഹറിൽ നിന്ന് നമുക്ക് കാവൽ കിട്ടും. മെയിനായിട്ട് മഹാന്മാരുടെയൊക്കെ കാവൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും വേണമെന്ന് ആഗ്രഹിക്കണം. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല അള്ളാഹു ആദരിച്ചവരെ നമ്മളും ആദരിക്കുക. അതുകൊണ്ട് ആ ഒരൊറ്റ കാരണത്താൽ അള്ളാഹു നമ്മളെ നന്നാക്കി തെരുമാറാവട്ടെ. ധിക്കാരികളായി ഒരിക്കലും ഈ ഭൂമിയിൽ മരിച്ചു പോകരുത്. എളിമയുള്ളവരായി നമ്മൾ ജീവിക്കുക. ഔലിയാക്കളൊക്കെ അതാണ് അവരുടെ ജീവിതം കൊണ്ട് നമ്മളെ കാണിപ്പി കാണിച്ച് അവരുടെ ജീവിതം നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്. ആ പാത നമ്മൾ പിന്തുടരുക. കള്ളശേഖന്മാരും കള്ളത്തരീക്കത്തിൻ്റെ ആളുകളൊക്കെ ഈ ലോകത്ത് ഒരുപാടുണ്ട്. ആ ചതികളിൽ നിന്നും നമ്മൾ പെട്ടുപോകരുത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായല്ലോ, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ.